അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇപ്പോൾ ഈ മൻസൂർ മണ്ണാർക്കാട് എന്നതുപോലെ അമീർ ഒതുക്കുങ്ങൽ ഇങ്ങനത്തെ കുറച്ച് വഹാബികൾ വെറും തെറികളും തോന്നിയാസങ്ങളും മാത്രം പറയുന്ന ചില പ്രസംഗങ്ങളുമായിട്ട് യൂട്യൂബിലൂടെ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഇവർക്കൊന്നും വേറെ പണിയില്ല, ഒരു വസ്തും തിരിയില്ല, അറിവ് ഇവർക്ക് അറിയില്ല എന്നുള്ളത് പോലും അറിയാതെ ഇവിടെ എന്ത് ചെയ്യുന്നാലോ, ആരെങ്കിലും എന്തെങ്കിലും വാക്കുകൾ ആരെങ്കിലും കൈ വായിൽ നിന്ന് പ്രസംഗത്തിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വിട്ടുകൊണ്ട് എന്തൊക്കെയാ മുറിക്ലിപ്പിട്ടുകൊണ്ട് മൂന്നാലെണ്ണം ഒന്നായിട്ട് കൂട്ടി കൂട്ടിക്കുഴച്ചാണ്ട് ഇതാക്കാൻ മുറിക്ലിപ്പിടുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ സുന്നികളെ മുശ്രിക്കും കാഫിറുമാക്കാൻ വേണ്ടിയിട്ട് ഒരു കുറഞ്ഞു കുറച്ചൊരു തലയിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഇവർ ഈ ചെയ്യുന്നത് ഈ പറയുന്നത് ആരെ പറ്റിയാണെന്ന് ചിന്തിക്കണ്ടേ. ഇവരെ ഉമ്മയും ഉപ്പയും ബാപ്പയും വല്യാപ്പയും റസൂലുള്ള വരെയുള്ള ആൾക്കാർ മുഴുവനും ഇവിടെ മുശ്രിക്ക് അവർ വരുത്തി തീർക്കണത്. ഇവർ ചെയ്ത കാര്യങ്ങളോ അപ്പം അത് മാത്രമല്ല ഇവരെ മൗലവിമാർ വരെ ചെയ്തത്. അക്ക മൗലവി, കെ മൗലവി, ഇങ്ങനത്തെ വലിയ വലിയ മൗലവിമാരൊക്കെ ഇവിടെ എന്താണ് നബിദിനം ആഘോഷിക്കൽ നല്ല പരിപാടിയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ പരിപാടി ശിർക്ക് എന്ന് പറയണത്. എത്ര ഇത്ര ഈ മൻസൂറിനെ പോലൊക്കെയുള്ള ഇത്രയും വലിയ ജാഹിലിങ്ങൾ ഇങ്ങനത്തെ രംഗത്ത് രംഗപ്രവേശനം ചെയ്യുന്നത് കിയാമന്നാണ്ട് അലാമത്ത് എന്നല്ല എന്താ ഇപ്പം ഇതിനൊക്കെ പറയാം. ഒരു വസ്തു ആ ചങ്ങായിക്ക് തിരിയില്ല. ഇവനെന്താ പണി വെച്ചാൽ ഓരോരുത്തരെ പ്രസംഗം എടുത്ത് കണ്ട് അല്ലെങ്കിൽ എന്താണ് ഇസ്തിഹാസ നടത്തിയതും അതെടുത്തുകൊണ്ട് പ്രാർത്ഥിച്ചത് എടുത്തുകണ്ട് ആ അതാ പറഞ്ഞില്ലേ ഉദൂനി അസ്തബിജിലൊക്കും എന്നോട് പറഞ്ഞോളി ഞാൻ ഉത്തരം നൽകുന്നു, പിന്നാണ്ടോ മറ്റയാളോട് പ്രാർത്ഥിക്കണേ ഇർത്തകബത്ത് അല്ലയോ അത് അല്ലേ ഇതിൽ അതുകൊണ്ട് ശിർക്കായി. ഈ ശിർക്കിൽ കുറച്ചിട്ട് ഇവർക്ക് വേറൊന്നുമില്ല. റസൂലുള്ളാഹിൻ്റെ ഖുസൂസിയത്ത് പറയുന്നതിൽ ഒരു നിയമം പാസ്സാക്കല്ല അവിടെ ചെയ്യണത്. ഇനി ഇനിയും സ്ഥാനം നബിക്കുണ്ട് എന്ന് പറയുന്നതിൽ എന്ത് ശിർക്ക് വരാനാ? അല്ലെങ്കിൽ നബിനോട് നമ്മൾ പാപമോചനം ഈ ആവശ്യപ്പെട്ട് തേട ആവശ്യപ്പെട്ടു. റസൂലുള്ളാഹിൻ്റെ കറാമത്ത് മരണത്തോടു കൂടെ മുറിയൊന്നുമില്ല. എല്ലാ തങ്കത്തി കറാമത്തിൽ ഔലിയാ ബിൽ മൗത്തി എന്ന് പറഞ്ഞെങ്കിൽ മരണത്തോട് ഔലിയാക്കരെ കറ കറാമത്ത് തന്നെ മുറിയില്ലാച്ചെങ്കിൽ അങ്ങനെ കിട്ടിയേക്കാന്നുള്ള നിലക്ക് നബിനോട് നമ്മൾ ചോദിച്ചാൽ അത് ശിർക്ക്, അതിൽ കുറഞ്ഞൊന്നുമില്ല അവർക്ക്. ഇത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും ആ ഇവൻ പറയുന്ന വലിയ എന്താണെന്ന് വെച്ചാൽ കോമഡിയിലൂടെ ചിരിപ്പിക്കാൻ വേണ്ടി പലതും പറഞ്ഞാൽ ഒരു വലിയ പണ്ഡിതന്മാരാണെന്നപ്പോൾ ഇവർ വിചാരിച്ചത്. നബിൻ്റെ പ്രത്യേകത പറയുമ്പോൾ ഒന്ന് എന്ന പോലെ നബിൻ്റെ മാതാപിതാക്കളെ പറ്റി സംശയം, ഉമ്മാനെ പറ്റി സംശയം, ഉപ്പാനെ പറ്റി സംശയം, അവർ നബിൻ്റെ അമ്മയും ബാപ്പയോ കാഫറ ഇനി റളിയല്ലാഹു ചെല്ലാൻ പാടില്ല എന്നൊക്കെ ഈ എന്താ പറയണമെന്നറിയോ? ഇപ്പോഴുള്ള നമ്മളെ മുശ്രിക്കാക്കണം ഓലെ കാഫറാക്കാൻ ഇവർക്ക് എന്താണ്? എന്നാൽ അവരൊക്കെ ജീവിച്ച കാലം ഏതാണെന്ന് ഓർക്കണ്ടേ. റസൂലുള്ളാഹിനെ ഇവിടെ പറയണ എന്താണ്, ത്വാഹിറായ റഹമിലൂടെയാണ് പോന്നതെന്ന്, നല്ല ശുദ്ധമായ ഇങ്ങനത്തെ ആളുകളെ റസൂലുള്ളാഹിൻ്റെ കാലത്ത് അന്ന് അതിൻ്റെ മുമ്പുള്ള ആളുകൾ നബിൻ്റെ മുമ്പ് ഈസാ നബിൻ്റെ കാലമായിരുന്നു. ഈസാ നബിൻ്റെ ശരീഅത്തനുസരിച്ച് ജീവിച്ചു പോരുന്ന ആൾ ആൾക്കാർ അവർക്കാണ് ബഹീറ പുരോഹിതന്മാരൊക്കെ പറയുന്നത്. ഇവരൊക്കെ എന്താണ്, ഇവരൊക്കെ ഇവർ മുഷ് ഇവർ കാഫിറാണെന്നാണ് ഇവർ വരുത്തുന്നത്. അന്ന് ഫത്രത്തിൻ്റെ കാലം എന്ന് പറഞ്ഞ കാലമാണത്, നബിമാരെ പ്രതീക്ഷിക്കുന്ന കാലം. ആ സമയത്തെ അവസ്ഥ എന്താണെന്ന് ഇവരല്ല തീരുമാനിക്കൽ. ഫത്രത്തിൻ്റെ കാലം നബിനെ പ്രതീക്ഷിക്കുന്ന കാലമാണത്. ആ കാലത്തിൻ്റെ സ്ഥിതി ഇവരാണോ ഈ ഈ മൻസൂറിനെ പോലത്തെവരാണോ തീരുമാനിക്കൽ?
എന്നിട്ട് ഇവിടെ നബിനോട് ഇസ്തിഹാസ ഇർത്തകബത്ത് ചെല്ലിയ മൂല്യരെ അത് ശിർക്ക് തന്നെയാണ് മൂല്യരെന്നാണത്. ഇർത്തകബത്തു അലൽ ഖത്ത ഖൈറാസ്രിം വാദത് ലക്കസ്കോ ഫിഹി യാ സയ്യിദ് ഹർ നബി. ഇത് സൈനുദ്ദീൻ മഖ്ദൂമിന് തിരിയാത്തൊരു ശിർക്കാണ് ഇവന് തിരിയുന്നത്. സൈനുദ്ദീൻ മഖ്ദൂമൊക്കെ നടന്ന ആ പൊന്നാനി ആ പൊന്നാനി പരിസരത്ത് കൂടെ നടക്കാൻ മാത്രം പോലും പ്രാപ്തനല്ലാത്ത ഇവൻ പറയണത് സൈനുദ്ദീൻ മഖ്ദൂം ഇവിടെ പറഞ്ഞത് ശിർക്കാണ്, ആ മങ്കൂസ് മൗലൂദ് ശിർക്കാണ്, മങ്കൂസ് മൗലൂദ് ഉണ്ടാക്കിയ വലിയ സുബ്ഹാന മൗലൂദ് അത് ശിർക്കാണ്, അത് ഗസാലി ഇമാമിൻ്റെ ഈ ഗസാലി ഇമാമിമാണല്ലോ അതിന് ഗസാലി ഇമാമിൻ്റെ ഉദ്ധരണിയിൽ നിന്നാണല്ലോ അതുണ്ടാക്കിയത് വലിയ സുബ്ഹാന മൗലൂദ്, അതിൽ നിന്നാണല്ലോ മങ്കൂസ് മൗലൂദ് ചുരുക്കി ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ശിർക്കാണ്. ശിർക്കുമ്പോൾ കാര് വരെ എത്തിന്നാലോ ഈ ഗസാലി ഇമാം മുതൽക്കുള്ള എല്ലാവരും ഈ ഈ സീറകൾ രചിച്ച എല്ലാവരും മുശ്രിക്കായി മാറി ഇവരെ വിശ്വാസത്തിൽ. എന്നിട്ടിത് ജനങ്ങളെ മുമ്പിൽ വെച്ച് ഇങ്ങനെ പറയും ചെയ്യുക. എന്നിട്ട് ഇവർ മനസ്സിലാക്കണ എന്താണ്? ഇവിടെയുള്ള സാധാരണക്കാർ ഈ പൊതുജനങ്ങൾ മനസ്സിലാക്കണ സുന്നികൾ ശിർക്കും ചെയ്തുകൊണ്ട് നടക്കണതാണ് ഓലെ പള്ള നിറക്കാൻ വേണ്ടി ഉദരപൂരണത്തിന് വേണ്ടിയെന്ന്. പിന്നെ വേറെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എന്താ പറയുക, റസൂലുള്ള ഈ ഓരോ ഓരോ ഇത് ക്ലിപ്പ് കണ്ടിട്ടാണ് അവൻ്റെ പ്രസംഗം. ഈ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ തക്ബീർ ചൊല്ലിയിട്ട് അള്ളാഹു അക്ബറാണ് തക്ബീർ ചൊല്ലണില്ല, ഈ രൂപത്തിൽ ഒച്ചയും വിളി ഉണ്ടാക്കി പോയിട്ട് നബിയോ സാഹബത്തോ ചെയ്തിട്ടില്ല എന്ന്. അങ്ങനെ ബനെ വിശദീകരിക്കണതാണ് മനസ്സിൽ. അള്ളാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ അള്ളാഹു അക്ബർ പാച്ച് പോയതാണെന്ന്. എന്നാലേ ഈ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ പിന്നെ എന്താ ചെല്ലേണ്ടി, ഇവരെന്താ പറയേണ്ടത്? മുണ്ടാതെ പോകുക. എന്നാൽ പോലെ മരിച്ച വീട്ടിൽ നിന്ന് ഖുർആൻ ഓതാൻ പാടില്ല എന്ന് ഇവരിങ്ങോട്ട് വിധി പാസ്സാക്കുക. ഇക്രോ സൂറത്ത് യാസീൻ അലാ മൗത്താക്കെന്ന് പറഞ്ഞ ആരും മരിച്ചവരുടെ മേലും സൂറത്ത് യാസീൻ ഓതാന്ന് പറഞ്ഞ പിന്നെ എന്തിനാ? എന്നതുപോലെ മുമ്പൊരു പരി ഇപ്പോൾ ഒരു പരിപാടി ഉണ്ട്, മരിച്ച ഖബറിൻ്റെ മേലെ കത്തപ്പര വെട്ടിയിട്ട് അതിൽ കുത്തിർനാണ്ട് ഓതുക, എന്ത് ഫലമാണ് നബിയോ സാഹബത്തോ ചെയ്തത് ഇങ്ങനെ ചോദിക്കുക. ഓരോ വിധികൾ ഇവരിങ്ങോട്ട് ഉണ്ടാക്കുക. എന്നാൽ ഈ ഒരു ഓരോ കർമ്മത്തിനെ പറ്റിയും പറയൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതൊക്കെ പഠിപ്പിച്ച കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് ഇവിടെ മുസ്ലിമുകൾ ചെയ്യണുള്ളൂ. മരിച്ചാണ് പോന്നാൽ കുഴിച്ചിട്ട് പോന്നാൽ പിന്നെന്താണ് ഓല അറിയില്ല കേൾക്കൂല എന്നുള്ള വിശ്വാസമുള്ളവരല്ലേ ഇവർ. നമ്മളങ്ങനെയല്ല, സുന്നികളങ്ങനെയല്ല. മരിച്ചാലൊന്നും ഈ ദുന്യാവിയ ജീവിതത്തിൽ നിന്ന് പാരത്രികമായ ജീവിതത്തിലേക്ക് മാറി താമസിക്കലാണ് മരണം. മരിച്ചാൽ എല്ലാവരും കേൾക്കും, അറിയുകയൊക്കെ ചെയ്യും. എത്രത്തോളം മരിച്ചവർ സംസാരിക്കുക വരെ ചെയ്യും. നല്ല മയ്യത്താണെങ്കിൽ അവന് വിളിച്ച് പറയും കദ്ദിമൂനി കദ്ദിമൂനി എന്നെ വേഗം കൊണ്ടുപോകണമെന്ന്. അത് കേൾക്കും. ജിന്നും എല്ലാ സക്കലേന്നാണത്, ജിന്നും മിൻസും അല്ലാത്ത എല്ലാവരും കേൾക്കും അവൻ വിളിച്ച് പറയുന്നത്. അതൊന്നും ഇവർക്ക് വിശ്വാസമല്ല. എന്നപോലെ മറ മാടി പോരുമ്പോൾ നമ്മൾ ഈ കബറിൽ മറ മാടിക്കഴിഞ്ഞാൽ അവൻ്റെ ചെരുപ്പിൻ്റെ വാറിൻ്റെ ശബ്ദം വരെ കേൾക്കും മയ്യത്ത് എന്നാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. അങ്ങനത്തെ ഈ മയ്യത്തിന് നമ്മളെന്തെങ്കിലും പറഞ്ഞു കൊടുത്താലോ എന്ത് ചെല്ലിയാലോ ഒക്കെ അവർ കേൾക്കും. അത് മാത്രമല്ല അവിടെ നിന്ന് പിന്നെ മുണ്ടാതെ ഇങ്ങോട്ട് ഇറങ്ങിപ്പോരാന്നാണോ?
ഏ അങ്ങനെ ഈ അള്ളാഹു റസൂല് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഖബറിൻ്റെ ഖബർ ശിക്ഷ അളവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് ഒരിക്കങ്ങനെ പോകുമ്പോൾ ഒരു ഈത്തപ്പന മട്ടിൽ കീറിക്കാണ്ട് രണ്ട് ഖബറിൻ്റെ ചുറ്റുഭാഗത്തും കുത്തി, രണ്ട് ഭാഗത്തും കുത്തി. എന്നിട്ട് എന്തിനാണ് റസൂല് പറഞ്ഞു, ഇതിൻ്റെ ഇത് തസ്ബീഹ് ചെല്ലുന്ന കാലത്തോളം ഇതിൻ്റെ തസ്ബീഹിൻ്റെ വർക്കത്ത് കൊണ്ട് എന്ത് ചെയ്യും, ഖബറാളികൾക്ക് ശിക്ഷ ഇളവ് ചെയ്യും എന്ന് നബി പഠിപ്പിച്ചെങ്കിൽ അവിടെ നിന്ന് ഖുർആൻ ഓതിയാൽ ഏതായാലും കിട്ടുന്ന ഈ മരട്ട എന്താ പനെ പറ്റി പറയാം മൻസൂറിനും ഇവനൊന്നും ഇനി തിരിയില്ലേ, ഇവനൊന്നും മനുഷ്യനല്ലേ, നാക്കാലികൾക്ക് വരെ തിരിയും ഇങ്ങനെ പറഞ്ഞാൽ. കാരണം ഇതൊക്കെ നമുക്കൊന്നില്ലേ കുറച്ചൊരു ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കും. പച്ച മരം തസ്ബീഹ് ചൊല്ലിയാൽ ഖബറാളികൾക്ക് ഉപകരിക്കും എന്ന് റസൂല് പറയണമെങ്കിൽ ഇനി ഓരോരുത്തർ ഓതിക്കോളി, ഓതിയാലും ഉപകരിക്കും മറ്റും ഉപകരിക്കും ഓരോന്ന് ഓരോന്ന് പറയേണ്ടിയില്ല. ഈ ഈ ഹദീസുകളൊക്കെ കണ്ടാൽ ലക്ഷങ്ങൾ വാള്യങ്ങളോ ലക്ഷങ്ങളോ കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള ആളുകൾ ഇവിടെ നിയമ നിയമമാക്കി വെച്ചിട്ടുണ്ട്, അവർ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കേരളത്തിൽ വന്ന വലിയ മഹാപണ്ഡിതന്മാർ അവരൊക്കെ നമ്മൾക്ക് നമ്മളൊക്കെ ഇവിടെ ഇവിടെ കർമ്മശാസ്ത്രത്തിന് ഇവിടെ എന്താണ് നമ്മൾ പിടിക്കുന്ന പൊന്നാനി മഖ്ദൂമികൾ ഇവരൊക്കെ നമ്മൾക്ക് പറഞ്ഞു തന്നത് ഇങ്ങനത്തെ ആളുകളാണ് മങ്കൂസ് മൗലൂദ് ഉണ്ടാക്കിയത്. അതിലാണ് ഇർത്തക്കത്തും മറ്റൊക്കെ ഉള്ളത്. ഞാൻ ദോഷം ചെയ്ത് നബി എനിക്ക് പോ എനിക്ക് പൊരുത്തപ്പെടാൻ തങ്ങൾ ശിക്കായത്ത് ചെയ്യണം എന്നാണ്. അത് നബിനോട് തന്നെ നേരിട്ട് ചോദിച്ചു. നേരിട്ട് ചോദിച്ചാൽ നബിയാണിത് ചെയ്യുന്നതെന്ന് വിശ്വാസമാണെങ്കിൽ ഉടനെ മുശ്രിക്കായി. ആ വിശ്വാസം ഇവിടെ ആർക്കുമില്ല. നബിനെ മാനിച്ച് അള്ളാഹ് ചെയ്യും. അതാണ് ഓരോ കാര്യങ്ങളും കാരണസഹിതമാണ് അവിടെ ഉണ്ടാകുക. ഡോക്ടർ സുഖാക്കിയാണെങ്കിൽ ഡോക്ടർ നേരിട്ടാണ് സുഖാക്കിയല്ല, ഡോക്ടർക്ക് അള്ളാഹ് കൈ കൊടുക്കണം എന്ന് റസൂലുള്ളാഹിക്ക് ഇതിനൊക്കെ കൈ കൊടുത്തിട്ടുണ്ട്, കൊടുക്കും. ആ വിശ്വാസമുള്ളവരാ സുന്നികൾ. തോറലയ്യ അമാൽ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തികളെല്ലാ പ്രവർത്തനങ്ങളും എനിക്ക് വെളിവാക്കപ്പെടുന്നുണ്ടെന്നാണ് നബി പറഞ്ഞത്. ആ വിശ്വാസമുള്ളവരാ ഞങ്ങൾ. നമ്മൾ ഇവിടുന്ന് സലാം പറയും, അസ്സലാമു അലൈക്കും നിസ്കാരത്തിൽ വരെ പറയും നബിൻ്റെ മേലെ സലാം. ഞങ്ങൾ സുന്നികൾ. വഹാബിയോട് പറയലുണ്ടോയെന്നറിയില്ല, അന്നെന്താ നബി കേൾക്കൂല അറിയില്ല. നിസ്കാരത്തിൽ പറയണത് അത് അത് തീരെ കേൾക്കൂല എന്നാണ് അവരുടെ വിശ്വാസം. പിന്നെ എന്താ നിസ്കാ അസ്സലാമു അലൈക്ക, നിങ്ങളെ മേൽ രക്ഷ ഉണ്ടാട്ടെ അയ്യോ നബിയെ നബിയായിട്ടുള്ളവരെന്ന്. അത് പ്രാർത്ഥനയാണോ? അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ വീട്ടിൽ താമസിക്കുന്നവരെ നിങ്ങൾക്ക് അള്ളാഹിൻ്റെ രക്ഷ ഉണ്ടാട്ടെ, ഇത് പ്രാർത്ഥനയാണോ? എന്നതുപോലെ മിൻഹാ ഖലഖനാക്കും വഫിഹാ നുഈദുക്കും മിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് നമ്മൾ ഈ മണ്ണ് വാരിയിടുമ്പോൾ പറയുന്നുണ്ട്. അത് ഖബറിൻ്റെ അടുത്ത് നിന്നല്ലേ ചെല്ലണത്, അത് പാടുണ്ടോ? ഇതൊക്കെ ഖുർആനല്ലേ, ഖുർആൻ ഓതാൻ പാടുണ്ടോ? ഖുർആൻ ഓതുന്ന എവിടെ നിന്ന് എപ്പം ഓതിയാലും അവിടെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഇറങ്ങും എന്ന് റസൂലുള്ളാഹി പറഞ്ഞപ്പം നമ്മളെ ഖബറിൻ്റെ അടുത്ത്, നമ്മളെ ബാക്കിക്കാരെ ഖബറിൻ്റെ അടുത്ത് റഹ്മത്തിൻ്റെ മലക്ക് ഇറങ്ങണം എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ ഓതാം. ഇതിനൊന്നും ചിന്തിക്കണേ കുറേ ഈ തെളിവും അതും ഇതും ചോദിച്ചാണ്ട് സാധാരണക്കാരെ വട്ടം കറക്കണത്. അതിൻ്റെ അറിവുള്ള ആൾക്കാർക്ക് അതൊക്കെ അറിയാം. സാധാരണക്കാരോട് പറയാൻ തെളിവില്ലല്ലോ, എന്നാൽ തെളിവില്ല, ആമന്ന സല്ലംന എന്ന് പറഞ്ഞാണ്ട്. എന്നാൽ പഠിച്ച അതിനെപ്പറ്റി വിവരമുള്ള ആൾക്കാരോട് ചോദിക്കാതെ തെറ്റെല്ലാനും. ആ ഈത്തപ്പന മട്ടിൽ ഈ കുത്തിയിട്ട് അതിൻ്റെ ആ ഈത്തപ്പന മട്ടിൽ ഇങ്ങനെ തസ്ബീഹ് ചെല്ലുക. അപ്പം പച്ച ഈത്തപ്പന മട്ടിൽ എന്നിട്ട് അതിൻ്റെ ബർക്കത്ത് കൊണ്ട് എന്താണ് ഖബറാളികൾക്ക് എന്താണ് ഈ ശിക്ഷ അളവ് ചെയ്യുക. ഇതൊക്കെ വിശ്വസിക്കാരെങ്കിലും ഇങ്ങനെ യുക്തിവാദത്തിന് ആളുണ്ടാക്കി കൊടുക്കുക പല പരിപാടി, വഹാബിയുടെ പരിപാടി. അങ്ങനെയാണല്ലോ ജാമിദ ഇന്നുണ്ടായത്. എന്നതുപോലെ ലിയാഖത്ത്, പിന്നെ അരഫ് ഹുസൈനോ അരഫ് ഹുസൈനോ ആരിഫ് ഹുസൈനോ അങ്ങനെ ഒരുത്തുണ്ടല്ലോ. ഇവരൊക്കെ ഇതിന്നുണ്ടായി ഇങ്ങനെ ഉണ്ടായി പോയതാണല്ലോ. ഒരു ഈത്തപ്പനെ പറ്റി ഈ എത്രത്തോളം ഖുർആനെ ദുർവ്യാഖ്യാനിച്ച് കണ്ടില്ല നിങ്ങൾ. നംല് സൂറത്തിൽ നംല് ഉറുമ്പ് സംസാരിച്ചു എന്ന് പറയണത് ബുദ്ധിക്ക് യോജിക്കൂല. അപ്പം നംലത്ത് കബീലയാണെന്ന് കണ്ട് പറഞ്ഞിട്ടേക്കുക. എന്നതുപോലെ ഈ മൂസാ നബി വടിയടിച്ചപ്പം വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് എന്നിട്ട് അതിക്കൂടെയാണ് പോയി, പിന്നെ വെള്ളം കൂടി, പിന്നെന്താണ് ഇവരൊക്കെ മുങ്ങി നശിച്ചു. അതൊന്നും ബുദ്ധിയുള്ള ബുദ്ധിക്ക് യോജിക്കണില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, വെയിലിറക്കമുണ്ടായപ്പം മൂസാ നബിയും കൂട്ടരും അങ്ങനെ ഇറങ്ങിപ്പോയി. പിന്നെ ഫിർഔൻ വന്നപ്പം പിന്നെ വെയിൽ കയറ്റുണ്ടായി, ഓലാണ് മുങ്ങി മരിച്ചു. ഇങ്ങനെ വിശ്വസിക്കണം. എന്തൊക്കെ ഇവിടെ ഖുർആൻ, ഈ ഖുർആനിൽ എഴുതിയ ഖുർആൻ പരിഭാഷയിൽ എഴുതിയതാ വഹാബികൾ. അപ്പോൾ ഇത്തരം ചിന്താഗതി, ദുഷിച്ച ചിന്താഗതി, കട്ട ചിന്താഗതിയുള്ള ആൾക്കാരാണ് നബിനും നബിൻ്റെ അമ്മയും ബാപ്പയൊക്കെ കാഫിറാണെന്നൊക്കെ പറയാം. ഫത്രത്തിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവർക്ക് തിരിയില്ല. ഈ നബി നബിൻ്റെയും സഹാബാക്കളെയും ഇവരൊക്കെ ജീവിത ചരിത്രം അറിയില്ല, ഒന്നും അറിയില്ല, അറിയില്ല എന്ന് തന്നെ അറിയില്ല. അപ്പോൾ ഇത്തരം ആളുകളെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ മൻസൂറൊക്കെ എന്തൊക്കെ തെറികളാണ് പറയണത്. ഒരാളെ, ഒരു വ്യക്തികളെ വ്യക്തിഹത്യ ചെയ്യുകയാണെങ്കിൽ അതിനൊരു കണക്കില്ലേ? എന്താ ലെവല്? കാഫിരീങ്ങളാണെങ്കിലും കാഫിരീങ്ങളെയും ഒന്നും പറയാൻ പാടില്ല എന്നാ. അപ്പോൾ കാഫിരീങ്ങളെ വ്യക്തിഹത്യ നടത്താൻ പാടില്ല. നിങ്ങൾ സുന്നികളും മുസ്ലിമീങ്ങളല്ല എന്നാ മുശ്രിക്ക് എന്നാണല്ലോ നിങ്ങൾ പറയുന്നതൊക്കെ. ഇർത്തകപ്തിയല്ലേ മുശ്രിക്കാകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ വാപ്പാരും ഉമ്മാരും ഒക്കെ ചെല്ലുക, നിങ്ങളെ വാപ്പിയും ഒക്കെ എന്തേ മരിച്ചതല്ല നിങ്ങൾ പറയുന്നത്. നിങ്ങളെ പെരയിലൊക്കെ എന്താണ്, നിങ്ങളെ വല്യാപ്പിയും വല്യന്മാരൊക്കെ ഈ സൈനുദ്ദീൻ മഖ്ദൂമിനെ ഉൾക്കൊണ്ടവരും മറ്റുള്ളവരൊക്കെ കഴിഞ്ഞു വിട്ടിട്ടുണ്ട്. ഓലൊക്കെ അവിടെ മരിച്ചത് ഹിന്ദുക്കളായിട്ടാണെന്നല്ലേ. അപ്പം നിങ്ങൾ ഈ നിങ്ങളിവിടെ മുസ്ലിമീങ്ങളെ മക്കളല്ലേ അപ്പം നിങ്ങളാകെ. ഇപ്പോൾ ഈ ഫൈസൽ മൗലവിൻ്റെ ബാപ്പ വലിയ മൗലവി, വലിയ ഉസ്താദല്ലേനോ, സംസ്ഥാന മുഷാവറ മെമ്പറൊക്കെ ഇനി അയാളൊക്കെ കാഫിറായി മരിച്ചു എന്നപ്പോൾ ഇവരൊക്കെ വിശ്വാസി. ഇത്രക്കും ഒരു ബുദ്ധിയില്ലാത്തൊരു ജീവിതം, ഒരു മനുഷ്യൻ മനുഷ്യന്മാരെ സ്വൈര്യമായിട്ട് ജീവിക്കുന്ന ആളുടെ സ്വസ്ഥത നശിപ്പിച്ചുകൊണ്ട് ചിന്തക്ക് ഇവരെ ചിന്ത ഉള്ള ഈമാന് ഉള്ള സമയത്ത് നിങ്ങൾ നിസ്കരിച്ചോളൂ, നിസ്കാരത്തിൻ്റെ സർത്തും ഫർളും സുന്നത്തും പഠിപ്പിക്കണതിന് പകരം മറ്റുള്ളവരെ കാഫിറും കുഫറും എന്നപോലെ ശിർക്കും ഒരു നല്ല കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നബി ചെയ്തിട്ടില്ല. ഇങ്ങനെ നന്മകളൊക്കെ മുടക്കുക. റബീഉൽ അവ്വലിന് കുറേ പായസം ഉണ്ടാക്കി കൊടുത്ത് മറ്റേ കൊടുത്ത് അല്ലെങ്കിൽ വീട്ടിൽ വിളിച്ചിരുത്തിയാണ്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് മൗലൂദ് ചൊല്ലിച്ച് നബിൻ്റെ മധു പറയിപ്പിച്ച് അതിന് പൈസ കൊടുത്ത് ഇതൊക്കെ ഇതൊന്നും നബി ചെയ്തിട്ടില്ല. ഒക്കെ ശിർക്ക് വിദഗ്ധാന്നറിയാം. ഇവർ പറഞ്ഞിട്ടാൽ ഇവിടെ ഇവർ ചെയ്യണ തോന്നിയാസങ്ങളൊക്കെ സലഫി ഫെസ്റ്റും മറ്റുള്ളതും ഡാൻസും ഗാനമേള ഇതൊക്കെ ഇവർക്ക് എന്ത് തോന്നിയാസം ചെയ്യാം. പള്ളിയിലൊരു ചുമരെട്ടിയാണ്ട് അതിൻ്റെ ഇങ്ങേ പുറത്ത് മറണ്ടാക്കിയാണ്ട് നബിൻ്റെ കാലത്തിട്ട് ചെയ്തിണോ? ഇതൊക്കെ ഇവർക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിനെപ്പറ്റി ഇത്രയുമാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി വ്യക്തമായിട്ട് പിന്നീട് ഞാൻ സംസാരിക്കും. ഇത്തരം ജാഹിലിങ്ങളുടെ ജഹാലത്തിനെ തൊട്ട് അള്ളാഹ് നമ്മളെ കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ എനിക്ക് നേരത്തെ വന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താ പറയുക, മുമ്പത്തെ വീഡിയോയിൽ ഈ ഇസ്തി നബിനോട് നമ്മൾ പൊറുക്കലിനെ തേടാൻ പറ്റൂല, നബി അള്ളാഹിൻ്റെ റസൂല് റസൂലാണ്, അപ്പോൾ റസൂലിനോട് നമ്മളിങ്ങനെ കാര്യം പറയാൻ പറ്റൂല എന്ന്.
ഈ ഇബ്നു കസീറ പറയുന്നത് ഇൻജാവക്കും ഇല്ലലമു അംഫുസ് എന്നുള്ള ആയത്തിനെ വിശദീകരിച്ചുകൊണ്ടെന്നാണ് പറയുന്നത്. അക്രമി അക്രമം ചെയ്യപ്പെട്ടവർ നബിൻ്റെ അടുക്കൽ വന്ന് ഈ യുർഷിദ് താല ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. പാപികളും ദോഷികളുമായ ആളുകൾ തങ്ങളെടുത്ത് വരണമെന്ന് ഇബ്നു കസീർ പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ മുഫസ്സിരികൾ പറയുന്നുണ്ട് പറഞ്ഞിട്ട് ഇത് ആരോടായി പറയണല്ലേ? മണ്ണും മുണ്ണാക്കും തിരിയാത്ത ആൾക്കാരോട് ഈ പറയുന്നത്. ഇപ്പോൾ ഇവർക്ക് ആകെയുള്ള എന്തെങ്കിലും മുശ്രിക്കാക്കണ പണിയല്ലേ ഉള്ളൂ. ഇപ്പം എനിക്ക് പുറത്ത് തരണമെന്ന് നബിനോട് പറഞ്ഞാൽ എന്ത് എന്താ നബി നബി ഒരു ദൈവമാണെന്നെങ്കിൽ ദൈവാധാരമാണെന്നുള്ള വിശ്വാസത്തിലാണെങ്കിൽ ഓക്കെ, നബി സ്വന്തം പൊറുക്കാൻ കഴിവുള്ള. ഇപ്പം ഞാൻ ഒരു കാര്യം നമുക്ക് മറ്റുള്ളവരോട് ചോദിക്കാൻ പറ്റില്ല. എനിക്ക് ഭക്ഷണം തരണം എന്നാണ്. ഭക്ഷണം തന്നെ അന അള്ളാഹു റാസിഖ്, അള്ളയാണ് ഭക്ഷണം നൽകുന്നതാണ്. എന്നോട് എനിക്ക് ചോറുണ്ടാറുണ്ട്. അത് ഒന്ന് ഭൗതികമാണ്, മറ്റൊന്ന് അഭൗതികമാണ്. ഭൗതികമാകുമ്പോൾ പറ്റും, അഭൗതികമാകുമ്പോൾ പറ്റൂലെന്ന് എവിടെയെങ്കിലും ഭൗതികം ഭൗതികം കഴിവില്ലാത്തവരോട് ചോദിച്ചാൽ അത് ചോദിച്ചാൽ എന്താണ് ഭൗതികമായൊരു സംഗതി. ഒരാളോടൊരു കല്ല്, വലിയൊരു കല്ല് പൊന്തിക്കാൻ പറഞ്ഞു, ഭൗതികമായതാ. ഒരു കുട്ടീനോട് ഓനെ കഴിയൂല, അങ്ങനത്തെ ഓനോട് ചോദിച്ചാലേ വിഡ്ഢിത്തരം എന്നാ പറയാം. അഭൗതികമായത് പറഞ്ഞു എനിക്കെന്താണ് അർഷിൻ്റെ എനിക്ക് ഈ ഇന്ന എന്തോ ഒരു അഭൗതികമായ കാര്യം പറഞ്ഞു, അങ്ങനെ എന്താണ് നമുക്ക് സാധിക്കാത്തതാണെങ്കിൽ എനിക്ക് കഴിയൂലെങ്കിൽ അതിന് മണ്ടത്തരം എന്നാ പറയുക, അല്ലാതെ അതിന് ഷിർക്ക് എന്നല്ല പറയാം. ഷിർക്ക് എന്ന് പറയൽ എപ്പോഴാണ്? ഷിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് പങ്ക് ചേർക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദിൻ്റെ മാറ്റത്തിലുള്ള ഷിർക്ക് എന്നതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിവില്ലാത്ത ആൾക്കാരോട് ചോദിച്ചാലും അതിന് വിഡ്ഢിത്തന്നേ പറയുള്ളൂ, അല്ലെങ്കിൽ പൊട്ടത്തരം. അല്ലാതെ ഷിർക്ക് കുഫർ എന്നൊന്നും പറയില്ല. അതൊക്കെ ഇല്ലാത്ത കാര്യങ്ങൾ ഇവർ എന്ത് ചെയ്യുക, പ്രമാണങ്ങൾ ഉള്ള വെളിച്ചത്തിൽ ഇവർക്ക് സഹിയ ഹദീസിലുണ്ടോ അതുണ്ട്. ഹദീസ് ഏതാണ് സഹി ഇവർക്ക്? അബ്ദുസലാം സുല്ലമി പറഞ്ഞില്ല, നാൽപ്പതോളം ഹദീസ് ഞാൻ ലൈഫാക്കി സഹീൽ ബുഖാരി, എന്നിട്ട് എനിക്കെന്തേ പറ്റിയെന്ന്. ഇങ്ങനത്തെ ആളുകളല്ലേ അണ്ടനും അടകോടനും എന്ന് പറയുന്ന അതിലപ്പുറം വന്ന ഒരു വിഭാഗമാണെങ്കിൽ ഇവർക്ക് ഒന്നും തിരിയില്ല, തിരിയില്ല എന്നുള്ളത് തിരിയില്ല. ജഹൽ മുറക്കബെന്ന് അവരെ പറ്റി ഉസൂലുൽ ഫിഖിൻ്റെ പണ്ഡിതന്മാർ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി അള്ളാഹ് ഇവരെ ഷെറിൽ നിന്ന് നമ്മളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.